Manipur കലാപത്തിൽ ചർച്ച നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. കുക്കി മെയ്തൈ വിഭാഗങ്ങളുമായി സംയുക്ത ചർച്ച നടത്തുമെന്നാണ് അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉന്നതതല ഉദ്യോഗസ്ഥരും ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്നും അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായാണ് മണിപ്പൂർ വിഷയത്തിൽ NDA സർക്കാർ നേരിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നത്. മണിപ്പൂർ കലാപത്തിൽ മൗനം പാലിച്ച BJP സർക്കാരിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി സംസ്ഥാനത്ത് നേരിടേണ്ടി വന്നിരുന്നു. മണിപ്പൂരിലെ 2 ലോക്സഭാ സീറ്റും കോൺഗ്രസ് NDA സഖ്യത്തിൽ നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അമിത്ഷായുടെ പ്രതികരണം വരുന്നത്. ഞായറാഴ്ച മണിപ്പൂർ ഗവർണർ അനുസൂയ ഉയ്ക്കയുമായി അമിത്ഷാ ചർച്ച നടത്തിയിരുന്നു. ഇരുവരും സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. 2023 മെയ് 3-നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപത്തിൽ 200-ൽ അധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ആക്രമണങ്ങൾക്കിടയിൽ നിരവധി സ്ത്രീകളാണ് ബലാത്സംഗത്തിന് ഇരയായത്. പട്ടികവർഗ പദവിക്കായുള്ള മെയ്തൈ സമുദായത്തിൻ്റെ ആവശ്യത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ മലയോര ജില്ലകളിൽ സംഘടിപ്പിച്ച ആദിവാസി ഐക്യദാർഢ്യ മാർച്ചിന് ശേഷമാണ് ഈ കലാപം തുടങ്ങുന്നത്. പ്രശ്നപരിഹാരത്തിൻ്റെ ഭാഗമായുള്ള അമിത്ഷായുടെ സന്ദർശനത്തിന് ശേഷവും മണിപ്പൂരിൽ നിരവധി ആക്രമണങ്ങളാണ് ഉണ്ടായത്. കലാപസമയത്ത് പുറത്തു വന്ന ചില വീഡിയോകൾ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരുന്നു. ഇന്റർനെറ്റ് കട്ട് ചെയ്തുകൊണ്ടാണ് സംസ്ഥാനത്തെ BJP സർക്കാർ ഇത്തരം സംഭവങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം മണിപ്പൂർ ജനതയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ പരാജയപ്പെട്ടെന്ന് മണിപ്പൂരിലെ BJPയുടെ മുഖ്യമന്ത്രി ബീരൻ സിംഗും പറഞ്ഞിരുന്നു. നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും അമിത്ഷാ ഇപ്പോൾ പറയുന്നുണ്ട്. മണിപ്പൂരിൽ ആവശ്യമെങ്കിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കാനും തീരുമാനമായിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ നടന്ന യോഗത്തിൽ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, കേന്ദ്ര ആഭ്യന്തര secretary Ashok Bhalla, Manipur chief secretary Vineet Joshi തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. മണിപ്പൂർ വിഷയത്തിൽ നടപടി ഉണ്ടാകണമെന്ന് ഒരാഴ്ച മുൻപ് RSS Sarsanghchalak Mohan Bhagwat നിർദ്ദേശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ BJPക്കേറ്റ തിരിച്ചടിയെ മുൻനിർത്തിയായിരുന്നു മോഹൻ ഭാഗവത്തിന്റെ ഈ പ്രതികരണം. ഈ രാജ്യം മുഴുവനും മണിപ്പൂരിന് വേണ്ടി കരഞ്ഞപ്പോഴും പല ലോകരാജ്യങ്ങളും ഈ വിഷയം എടുത്തു പറഞ്ഞപ്പോഴും അതൊന്നും ചർച്ചയാക്കാതെ അനങ്ങാതിരുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ മണിപ്പൂരിലേക്ക് എത്തുന്നത്. അതിൻ്റെ കാരണം RSSൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ നീക്കം തന്നെയാണ്. 400 അല്ല 500 സീറ്റുകൾ നേടി ഭരിച്ചാലും സർസംഘ് ചാലകിൻ്റെ വിളി കേൾക്കാതിരിക്കാൻ BJPക്ക് ആവില്ല എന്നതാണ് സത്യം.